ഇന്നൊരു variety രസം ഉണ്ടാക്കിയാലോ? തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു രസമാണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറിനോടൊപ്പം ഈ രസം കഴിക്കാനായിട്ട് ഈ മഴയത്ത് ഈ രസമൊക്കെ കൂട്ടി ചോറുണ്ണാൻ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, കുറച്ച് മല്ലിയിലയുടെ തണ്ട് ഇത്രയിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനിയിപ്പം 2 തക്കാളി ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില, പിഴിപ്പുളിയില്ലേ അത് കുറച്ചിട്ട് കൊടുത്തു. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ വേണം. ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഒരു 2 കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ രണ്ടാം പാലാണ്. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കാം. കുറച്ച് ഉണക്കമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചതച്ച് വെച്ചതിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു 2 പച്ചമുളക് കീറിയിട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ആ മിക്സ് അങ്ങ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇളക്കി ഇളക്കി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോവേ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും അതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് അങ്ങ് ഗ്യാസ് ഓഫാക്കിയാൽ നല്ല അടിപൊളി രസം റെഡിയായിട്ടുണ്ട്.